നമസ്കാരം. പൊതുവെ അഭിമുഖങ്ങൾ നൽകാത്ത രണ്ട് ഭരണാധികാരികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി pinarayi vijayanും. രണ്ടുപേരും മാധ്യമങ്ങളോട് കൃത്യമായി അകലം പാലിക്കുന്നു. അവർക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് അവർ പത്രസമ്മേളനമോ അഭിമുഖങ്ങളോ കൊടുക്കുന്നത്. ആവശ്യമില്ലാത്തതൊന്നും ചോദിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. തെരഞ്ഞെടുപ്പായപ്പോൾ പ്രധാനമന്ത്രി പലർക്കും അഭിമുഖങ്ങൾ കൊടുത്തു. നമ്മുടെ നാട്ടിൽ മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനും പോലും അഭിമുഖം കൊടുത്തു. പിണറായി വിജയനും തെരഞ്ഞെടുപ്പ് കാലത്ത് അഭിമുഖം കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഇക്കുറി അദ്ദേഹത്തിന് അതിനെ പറ്റിയ മാനസികാവസ്ഥയായിരുന്നില്ല. എന്നാൽ മോദിയുടെ അഭിമുഖം ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും വന്നതോടെ CPM-ന് കുടപിടിക്കുന്ന മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് ചാനലുകൾ, 24ഉം റിപ്പോർട്ടറും, അവർ രണ്ടുപേരും CPM-ന്റെ മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു. അങ്ങനെ രണ്ട് ചാനലുകൾക്കും അഭിമുഖം കൊടുക്കാൻ പിണറായി സമ്മതിക്കുന്നു. നമുക്കറിയാം, പിണറായി അഭിമുഖത്തിന് ഇരുന്നു തരണമെങ്കിൽ ചില കണ്ടീഷൻസ് വയ്ക്കും. ആവശ്യമില്ലാത്ത ഒരു ചോദ്യവും ചോദിക്കാൻ പാടില്ല. ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ അറിയിച്ചിരിക്കണം. ഒരു തരത്തിലുള്ള അലോസരവും ഉണ്ടാക്കാൻ ഇട കൊടുക്കരുത്. പിണറായി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും, പിണറായി ഇങ്ങനെ രക്ഷകൻ ചമഞ്ഞുകൊണ്ടിരിക്കും. അതിന് കുടപിടിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ. അതിന് പിണറായിക്ക് ഉറപ്പുള്ള രണ്ടേ രണ്ട് ചാനലുകളേ ഉള്ളൂ. ബാക്കി ചാനലുകളൊക്കെ തന്നെ വിമർശിക്കുന്ന, തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് പിണറായി കരുതുന്നു. അതുകൊണ്ട് 24നും റിപ്പോർട്ടർ ചാനലിനും മാത്രം pinarayi vijayan അഭിമുഖം കൊടുത്തു. രണ്ട് ചാനലുകളും ആവേശത്തോടുകൂടി ഒരു മണിക്കൂറിലധികമുള്ള അഭിമുഖങ്ങൾ സംപ്രേഷണം ചെയ്തു. ദീപക് ധർമ്മടമായിരുന്നു 24ന് വേണ്ടി പിണറായിയുടെ അഭിമുഖമെടുത്തത്. സാക്ഷാൽ നികേഷ് കുമാർ തന്നെ പോയി പിണറായിയുടെ അഭിമുഖമെടുക്കാൻ. ഒരേ കസേരയിലായിരുന്നു രണ്ട് അഭിമുഖങ്ങൾക്കും പിണറായി ഇരുന്നതും ചോദ്യകർത്താക്കൾ ഇരുന്നതും. ജനങ്ങൾ എത്രമാത്രം പിണറായിയെ വെറുക്കുന്നു എന്നതിന് തെളിവായി മാറി ആ അഭിമുഖത്തിന് കിട്ടിയ സ്വീകാര്യത. വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനെ പിടിച്ചിരുത്തി അഭിമുഖം നടത്തിയാൽ കുറഞ്ഞത് 1 ലക്ഷം പേരെങ്കിലും മറുനാടനിലൂടെ കാണാറുണ്ട്. എന്നാൽ പിണറായിയുടെ ആ അഭിമുഖം 24 മണിക്കൂറിന് ശേഷം ഞാൻ കാണുമ്പോൾ 24-ൽ കണ്ടത് ഏതാണ്ട് 4500 പേരാണ്. റിപ്പോർട്ടർ ചാനലിൽ ഏതാണ്ട് 28,000 പേരും. അത്രയും പേർ മാത്രമേ പിണറായിയുടെ അഭിമുഖം കേൾക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സഖാക്കൾക്ക് പോലും പിണറായി പറയുന്ന തള്ളു കേട്ടിരിക്കാൻ ശക്തിയില്ല എന്നതിന് തെളിവാണ് ഈ രണ്ട് ചാനലുകളുടെയും യൂട്യൂബ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടയിലാണ് പിണറായിയും നികേഷും തമ്മിലുള്ള അഭിമുഖത്തിലെ ഒരു ഭാഗം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നികേഷ് കുമാർ ഒരു ചോദ്യം ചോദിക്കുന്നു, പിണറായി അതിനെ ചെറ്റത്തരം എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് മറുപടി കൊടുക്കുന്നു. സഖാക്കൾ ആവേശത്തോടുകൂടി കണ്ടോ ഞങ്ങളുടെ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുന്നു.
പിണറായി വിരുദ്ധർ, ഇതാണ് പിണറായിയുടെ തനിനിറം. മാധ്യമപ്രവർത്തകരോട് ചോദ്യം ചോദിച്ചാൽ അദ്ദേഹത്തിന് കലിക്കുന്നത് ഇങ്ങനെയാണ് എന്നും അടിമയായ നികേഷ് കുമാറിന് കിട്ടേണ്ടത് കിട്ടി തുടങ്ങിയ പരിഹാസവുമാണ് കണ്ടത്. നികേഷിനെ പരിഹസിക്കുന്ന പല കുറിപ്പുകളും കണ്ടതുകൊണ്ടാണ് ആ അഭിമുഖം മുഴുവനായി ഞാൻ കണ്ടത്. 24-ന് വേണ്ടി നടത്തിയ അഭിമുഖവും റിപ്പോർട്ടർക്ക് വേണ്ടി നടത്തിയ അഭിമുഖവും കണ്ടപ്പോൾ ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനം തോന്നി. നികേഷ് കുമാർ നട്ടെല്ലുള്ളവനാണ്. പിണറായിക്ക് ഇഷ്ടപ്പെടില്ല എന്നറിഞ്ഞിട്ടും ചോദിക്കേണ്ടതെല്ലാം ചോദിച്ചു. മകളെക്കുറിച്ച്, മാസപ്പടിയെക്കുറിച്ച്, ED കേസുകളെക്കുറിച്ച്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നുകൊണ്ട് പിണറായിക്ക് വേണ്ടിയും CPM-ന് വേണ്ടിയും മറ്റാരും ചെയ്യാത്ത വിധത്തിൽ അടിമ ബുദ്ധിയോടുകൂടി അഭിപ്രായം പറയുന്ന ആളാണ് നികേഷ് കുമാർ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ സ്വിമ്മിംഗ് പൂൾ പോലുമില്ല എന്നൊക്കെ പറയാൻ നികേഷിന് മാത്രമേ കഴിയൂ. അങ്ങനെയൊരു നികേഷ് പിണറായിയുടെ മുമ്പിൽ പോയിരുന്നപ്പോൾ ദാസ്യപ്പണി ചെയ്യുകയല്ല, അതല്ല തൻ്റെ പണി, താൻ മാധ്യമപ്രവർത്തകനാണ് എന്ന തിരിച്ചറിവോടെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചു. ആ തൻ്റെ ഇടത്തിനെ അഭിനന്ദിക്കാതിരിക്കാൻ സാധ്യമല്ല. ദീപക് ധർമ്മടം സുഖിപ്പിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. എന്തിനേറെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏഷ്യാനെറ്റിന് വേണ്ടി സിന്ധു സൂര്യകുമാർ ചോദ്യം ചോദിച്ചത് ഞാൻ കണ്ടിരുന്നു. സിന്ധു നട്ടലോടുകൂടി ചോദിക്കുമെന്നാണ് കരുതി, പക്ഷെ ചോദിച്ചില്ല. അങ്ങനെ ചോദിച്ചാൽ അഭിമുഖം നടക്കില്ലെന്ന് സിന്ധുവിന് അറിയാവുന്നത് കൊണ്ടാവാം ചോദിക്കാതിരുന്നത്. എന്നാൽ ഇവിടെ നികേഷ് കുമാർ ചോദിക്കാനുള്ളത് പുഞ്ചിരിയോടെ സൗമ്യതയോടെ ചോദിച്ചു. എന്തിന്റെ പേരിൽ തന്നെ അറസ്റ്റ് ചെയ്യണം, നിയമപരമായി ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നികേഷിന് വേണമെങ്കിൽ എണ്ണി എണ്ണി ചോദിക്കാമായിരുന്നു. ചോദിച്ചില്ല. പക്ഷെ അതിൽ നികേഷിനെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെ ചോദിച്ചെങ്കിൽ മൈക്കും തല്ലിപ്പൊട്ടിച്ചിട്ട് പിണറായി ഇറങ്ങിപ്പോകുമായിരുന്നു, അഭിമുഖം നടക്കുമായിരുന്നില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഭിമുഖം സംഘടിപ്പിച്ചത് വെറുതെയാകുമായിരുന്നു. അതുകൊണ്ട് നികേഷിന് അതിലും കുറ്റം പറയാൻ കഴിയില്ല. ഞാൻ നികേഷിന്റെ തൻ്റെ ഇടത്തിന്, നട്ടെല്ലിന് അഭിവാദ്യം അർപ്പിക്കുന്ന മനുഷ്യനാണ്. ഒരു വശത്ത് പിണറായിയുടെ അഭിമുഖത്തിലെ ഈ ഭാഗം ഇങ്ങനെ വൈറലാകുമ്പോൾ മറുവശത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ്. പലരും കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത് ചുമ്മാ രസത്തിനാണ്. സതീശൻ 150 കോടി രൂപ കള്ളപ്പണം കർണാടകയിൽ നിന്ന് കടത്തി എന്ന് പറഞ്ഞ് AH ഹാഫീസ് എന്ന പേരിലുള്ള ഒരു ഇടനിലക്കാരൻ വിജിലൻസ് കോടതിയിൽ പരാതി കൊടുത്തിരുന്നു. കോടതി പരാതിയെടുത്ത് പള്ളേ വലിച്ചെറിഞ്ഞ് ഓടിച്ചു. പിണറായിയുടെ വിജിലൻസ് പോലും ആ പരാതിയെ ഗൗരവത്തോടെ കണ്ടില്ല. അങ്ങനെ പരാതി കൊടുത്ത് പേരെടുക്കുന്നവർക്കിടയിലാണ് മാത്യു കുഴൽനാടൻ കൃത്യമായി നിയമ പോരാട്ടം നടത്തുന്നത്. പിണറായിയുടെ മകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തുമുന്നയിച്ച് സത്യത്തിന് വേണ്ടി നിലപാടെടുത്ത ഉഗ്രൻ നേതാവാണ് കുഴൽനാടൻ. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പോരാട്ടം കാണാതെയല്ല. എന്നാൽ കരിമണൽ കർത്തയ്ക്കെതിരെയും പിണറായിക്കെതിരെയും ഒക്കെ ഇങ്ങനെ പച്ചയ്ക്ക് പോരാടണമെങ്കിൽ മാത്യു കുഴൽനാടനെ പോലൊരു നേതാവിന് നിസ്സാര തൻ്റെ ഇടം പോരാ. കുഴൽനാടന്റെ കേസ് വിധി പറയാൻ വേണ്ടി വിജിലൻസ് കോടതി നീക്കിവെച്ചിരിക്കുകയാണ്. പിണറായിയുടെ അവിഹിത ഇടപെടലിലൂടെ CMRL company അവിഹിതമായ ലാഭമുണ്ടാക്കിയെന്നും അതിന്റെ പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തെന്നും അതുകൊണ്ട് അഴിമതിയാണ് എന്നുമാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. മൂന്ന് കാര്യങ്ങളാണ് കോടതി അതിനുവേണ്ടി ചോദിച്ചത്. ഒന്ന്, CMRL എന്ന കമ്പനിയും സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള KREL എന്ന കമ്പനിയും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവ്.
CMRLന് ഭൂമി ഇളവ് കൊടുക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതിന് തെളിവ്, എക്സാലോജിക്കും CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ തെളിവ്. ഈ മൂന്ന് കാര്യങ്ങളാണ് കോടതി ചോദിച്ചത്. ഈ മൂന്ന് കാര്യങ്ങൾക്കും ആവശ്യത്തിലധികം തെളിവ് ശേഖരിച്ച് വിജിലൻസ് കോടതിയിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ അതിശക്തമായ ഇടപെടൽ നടത്തി. മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗങ്ങളുടെ മിനിറ്റ്സ്, വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയ ഉത്തരവ്, ജില്ലാ കളക്ടർ അടക്കമുള്ളവർ, ലാൻഡ് റവന്യൂ കമ്മീഷൻ അടക്കമുള്ളവരുടെ എതിർ റിപ്പോർട്ടുകൾ, കേന്ദ്ര സർക്കാർ കരിമണൽ ഖനനം നിരോധിച്ചതിന് ശേഷവും അത് തുടരുന്നു എന്നതിന്റെ തെളിവായ സർക്കാർ ഉത്തരവുകൾ തുടങ്ങിയവയെല്ലാം കോടതിയിലെത്തിച്ചിട്ടുണ്ട്. ആറാട്ടുപുഴയിൽ കരിമണൽ ഖനനത്തിന് വേണ്ടി CMRL company സ്ഥലം വാങ്ങിയെന്നും എന്നാൽ അതിനുശേഷം കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് അത് നടന്നില്ലെന്നും എന്നാൽ പിണറായിയുടെ മകൾക്ക് മാസപ്പടി കൊടുക്കാൻ തുടങ്ങിയതിനു ശേഷം വീണ്ടും ആ ഫയൽ പരിശോധിക്കാൻ പിണറായി ആവശ്യപ്പെട്ടെന്നും ഉള്ള തെളിവുകൾ വിജിലൻസ് കോടതിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഈ തെളിവുകളൊക്കെ കൃത്യതയോടെ വേണ്ടത്ര പരിശോധനകൾക്ക് ശേഷമാണ് കുഴൽനാടൻ എത്തിച്ചിരിക്കുന്നത്. ഈ കേസിൽ പിണറായി വിജയനും മകൾ veena vijayanും CMR കമ്പനിയും എക്സാലോജിക്കുമൊക്കെ പ്രതി ചേർക്കപ്പെടണം എന്നാണ് കുഴൽനാടന്റെ ആവശ്യം. കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണവും വേണം. കുഴൽനാടന്റെ രേഖകളൊക്കെ പിണറായിയുടെയും മകളുടെയും അവിഹിത ഇടപാടിന്റെ ജീവിക്കുന്ന തെളിവുകളാണ്. ഈ തെളിവുകൾ പരിശോധിച്ച് വിജിലൻസ് കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ പിണറായി നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാകും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പിണറായിയുടെ രാജയോഗം അവസാനിക്കുമെന്നും ഇനി നാണക്കേടിന്റെയും നിയമ പോരാട്ടത്തിന്റെയും ദിനങ്ങളാകുമെന്നും തന്നെയാണ് അധികാര കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന.